ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ ഭാഗവതം. ശ്രീശുകൻ എന്ന ബ്രഹ്മർഷി അയോനിജനായി വ്യാസഭഗവാന് പുത്രനായി ജനിച്ചതെങ്ങനെ എന്ന കാര്യമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. തപോനിധിയായ വ്യാസമഹർഷി ഉത്തമനായൊരു പുത്രന് വേണ്ടി മഹാമായയെ ഉപാസിച്ചു. ശക്തി സർവസ്ര പൂജ്യേതി വിചാര്യ ച പുനഃ പുനഃ അശക്തോ നിന്ദ്യതേ ലോകേ ശക്തസ്തു പരിപൂജ്യതേ. മഹാദേവി, ലോകത്തെവിടെയും ശക്തിയില്ലാത്തവൻ നിന്ദിക്കപ്പെടുന്നു, ശക്തിയുള്ളവൻ ആരാധിക്കപ്പെടുന്നു. ഗത്വാ ഋഷി സമീപം തു തമുവാച ജഗദ്ഗുരു ഉത്തിഷ്ഠ വാസവീ പുത്ര പുത്രസ്തേ ഭവിതശുഭ. ജഗദ്ഗുരുവായ ശങ്കരൻ വ്യാസഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങേക്ക് മഹാതേജസ്വിയും പരിശുദ്ധനുമായ ഒരു പുത്രൻ ജനിക്കും. ഒരു ദിവസം വ്യാസഭഗവാൻ യാഗത്തിനായി അരണി കടഞ്ഞുകൊണ്ടിരിക്കെ വിവാഹിതനാകുന്നതിന്റെ ദുർഘടങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സമീപത്തായി അതീവ സുന്ദരിയായ ഘൃതാചി എന്ന അപ്സരസിനെ കാണാൻ ഇടയായി. മഹർഷിയുടെ ശാപത്തെ ഭയന്ന് അവർ ഒരു പെൺതത്തയുടെ രൂപം കൈക്കൊണ്ട് പറന്നകന്നു. കാമസ്തൂ ദേഹേ വ്യാസസ്യ ദർശനാദേവ സംഗത മനോദീ വിസ്മിതം ജാതം സർവഗാത്രേഷു വിസ്മിത. ഘൃതാചിയാൽ കാമമോഹിതനായ വ്യാസമുനിയുടെ രേതസ് അരണിയിൽ പതിച്ചു. അഗ്നിയിൽ നിന്ന് ശ്രീശുകൻ ജനിച്ചു.